ആദ്യമേ ഫാദർ സ്കോട്ട് സ്ലീബ, എന്തുകൊണ്ട് ക്രൈസ്തവ സ്ഥാപനങ്ങൾ മാത്രം ചിലരുടെ ഒരു ഇരകളായി മാറുന്നു? നമുക്കറിയാം, ഒരു ക്രൈസ്തവ സ്ഥാപനത്തിൽ ഒരു ഇലയനങ്ങിയാൽ അപ്പോൾ തന്നെ സമരമായി, ചാനൽ ചർച്ചയായി, പിന്നെ മാനേജ്മെന്റിനെ ചീത്തവിളിയായി, അങ്ങനെ ഒരു ഒരു ദിവസം മുഴുവൻ തന്നെ ആ ക്യാമ്പസ് പരിസരത്ത് ക്യാമറയും പിടിച്ചുകൊണ്ട് മാധ്യമപ്രവർത്തകർ നിൽക്കുന്നു, കൊടികളേന്തിക്കൊണ്ട് രാഷ്ട്രീയ പാർട്ടികളുടെ പ്രവർത്തകർ, പ്രത്യേകിച്ച് വിദ്യാർത്ഥി സംഘടനകൾ വരുന്നു. വളരെ വ്യക്തമാണ്. എന്നാൽ സമാനമായ സംഭവം ഞാൻ ഇൻട്രോയിൽ പറഞ്ഞതുപോലെ മറ്റ് പല സ്ഥാപനങ്ങളിൽ നടന്നാൽ ഇക്കൂട്ടർക്ക് മിണ്ടാട്ടമേ ഇല്ല, ഉറക്കം നടിക്കുന്നു. എന്തുകൊണ്ട് ഇവരുടെ ഗൂഢ അജണ്ടയ്ക്ക് ക്രൈസ്തവ സ്ഥാപനങ്ങൾ ഇരയാകേണ്ടി വരുന്നു? ഇവരുടെ ലക്ഷ്യം എന്താണ്? ഫാദർ സ്കോട്ട് സ്ലീബ.
ഈ കാലഘട്ടത്തിൽ നമ്മൾ പ്രത്യേകിച്ച് നമ്മുടെ ഈ അടുത്ത സമീപകാലത്തെ നമ്മുടെ രാഷ്ട്രീയ, സാമൂഹ്യ, സാംസ്കാരിക മേഖലകളിലെ കാര്യങ്ങൾ പരിശോധിച്ച് നോക്കുമ്പോൾ വളരെ കൃത്യമാണ് ഒരു ഹിഡൻ അജണ്ട ഇതിന്റെ എല്ലാം പിന്നിലുണ്ട്. കാൾ മാർക്സ് ഒക്കെ പറയുന്ന പോലെ മതം മനുഷ്യനെ മയക്കുന്ന കറുപ്പാണ് എന്ന് പറയുന്നത് പോലെ തീർച്ചയായിട്ടും മതവും മതത്തിന്റെ ചിന്തകളും മതത്തിന്റെ പഠിപ്പിക്കലുകളും ഒരു വിഭാഗത്തെ അങ്ങേയറ്റം അന്ധരാക്കി മാറ്റുകയാണ്. ഈ അന്ധരാക്കി മാറ്റിയ തീവ്രമായ നിലപാടുകൾ ഉള്ള ആളുകൾ ക്രൈസ്തവ മേധാവിത്വം ഉണ്ടെന്ന് നമ്മൾ കരുതുന്ന അല്ലെങ്കിൽ അവര് കരുതുന്ന വിദ്യാഭ്യാസ മേഖലയിൽ അല്ലെങ്കിൽ ആരോഗ്യ പ്രവർത്തന മേഖലകളിൽ ഈ നാട്ടിൽ അനുവദനീയമായ കാര്യങ്ങളെ ക്രൈസ്തവ സമൂഹത്തിന്റെ ആളുകൾ ചെയ്യുന്നുള്ളൂ. അപ്പോൾ അത്തരം കാര്യങ്ങളിൽ അവർക്ക് ഇല്ലാത്തൊരു മേൽക്കോയ്മ ക്രൈസ്തവ സമൂഹത്തിന് ഉണ്ട് എന്ന് കാണുമ്പോൾ അതില് വെറിവുണ്ട്, അതിലൊരു എന്തൊക്കെയോ ഒരു പരാജയ ബോധം ഉൾക്കൊണ്ടുകൊണ്ട് അവര് വല്ലാണ്ടങ്ങ് ഈ ക്രൈസ്തവ മേഖലയുടെ സ്ഥാപനങ്ങളുടെ മേഖലയിലേക്ക് കുതിര കയറുവാനായിട്ട് വരുന്നുണ്ട്. ഇത് കാണുമ്പോൾ നമ്മൾ ഒരു കാര്യം മനസ്സിലാക്കേണ്ടത്, ഈ പള്ളിയോട് ചേർന്ന് പള്ളിക്കൂടം പണിത് ഈ നാടിലെ സമസ്ത മേഖലയിലുള്ള ആളുകൾക്കും വിദ്യ പകർന്നു കൊടുത്ത കേരളത്തിലെ ക്രൈസ്തവരാണ്. ആരോഗ്യ മേഖലയിൽ നവോത്ഥാനകരമായ അല്ലെങ്കിൽ വിപ്ലവകരമായ മാറ്റം വരുത്തിയിട്ടുള്ള കേരളത്തിലെ ക്രൈസ്തവരാണ്. ഈ ഏത് മേഖല എടുത്തു നോക്കിയാലും ക്രൈസ്തവരുടെ നിർണായകമായ ഇടപെടലുകൾ ഉള്ളത് കൊണ്ട് തന്നെയാണ് ഇന്ന് കാണുന്ന ഈ കേരളത്തിന്റെ നവനിർമ്മിതിയിൽ അവർക്ക് വലിയ പ്രാധാന്യമുണ്ട്. അപ്പോൾ ആ പ്രാധാന്യത്തെ ചരിത്രത്തിന്റെ താളുകളിൽ നിന്ന് മാറ്റി നിർത്തുവാനും ഞങ്ങളാണ് എല്ലാം എന്ന് പറഞ്ഞുകൊണ്ട് മുന്നോട്ട് കടന്നു വന്നുകൊണ്ട് ചില തീവ്രമായ നിലപാടുകൾ കൊണ്ട് ഇപ്പോൾ നമ്മൾ ഈ അടുത്ത സമയത്ത് കണ്ടതാണ്, ഒരു സ്കൂളിന്റെ I D കാർഡിൽ ആ സ്കൂളുമായി പേരുമായി ബന്ധപ്പെട്ട ചിത്രങ്ങൾ വെക്കുന്നതിൽ ആർക്കാണ് ബുദ്ധിമുട്ട്? അവർക്ക് ആ സ്ഥാപനം ഏത് മാനേജ്മെന്റിന്റെ ആണെന്നുള്ളതും ആരാണ് അവിടെ പഠിപ്പിക്കുന്നതെന്നുള്ളതും ആരാണ് ആ സ്ഥാപനം നടത്തുന്നത് അറിഞ്ഞുകൊണ്ട് തന്നെയല്ല അവരുടെ മക്കളെ അവിടേക്ക് ചേർന്നത്. അപ്പോൾ അവരുടെ മക്കളെ ചേർക്കുന്നത് വഴി ആ സ്ഥാപനത്തിലേക്ക് ഒരു കടന്നുകയറ്റത്തിന് വേണ്ടി അവർ ശ്രമിക്കുകയാണ്. ആ കടന്നുകയറ്റം ഇപ്പോൾ ഏതൊരു ഏത് ഈ ഒരു രാജ്യത്തെ ഏത് ആളിനും ഏത് സ്ഥാപനവും തുടങ്ങാൻ അവകാശമുണ്ട്. ആ അദ്ദേഹം വിശ്വസിക്കുന്ന അല്ലെങ്കിൽ ആ വ്യക്തി അല്ലെ ആ പ്രസ്ഥാനം വിശ്വസിക്കുന്ന ആ പ്രസ്ഥാനം പിന്തുടരുന്ന ഒരു ആശയത്തിന്റെ പുറത്ത് നിലനിൽക്കാനുള്ള അവകാശമുണ്ട്. അപ്പോൾ ആ അവകാശം നിലനിൽക്കെ തന്നെ അത് പാടില്ല എന്ന് പറയുമ്പോൾ അത് തീവ്രമായ നിലപാടുകളോടെ പൊളിറ്റിക്കൽ ഇസ്ലാമിന്റെ പിൻബലത്തോടുകൂടെ തീവ്രമായ ഇസ്ലാമിക വൽക്കരണം തന്നെയാണ് ഈ കേരളത്തിന്റെ സമൂഹത്തിൽ അവർ ലക്ഷ്യം വെച്ചുകൊണ്ടിരിക്കുക. ഒരു ഉദാഹരണം പറഞ്ഞാൽ, ഹലാൽ ഫുഡ് എല്ലാവരും കഴിക്കണം എന്നുള്ള നിർബന്ധത്തോടുകൂടെ ഹോട്ടലുകളുടെ എല്ലാം മുമ്പിൽ ഹലാൽ സർട്ടിഫിക്കറ്റോടുകൂടെ അവർ ഭക്ഷണം വിളമ്പുമ്പോൾ അവർക്ക് അവരുടെ വിശ്വാസത്തെ പിന്തുടരാം. അപ്പോൾ സാധാരണക്കാരും അത് കഴിക്കണമെന്ന് പറയുമ്പോൾ അതിനകത്ത് ഉള്ള യുക്തി അങ്ങോട്ട് മനസ്സിലാവുന്നില്ല. അവര് ഭക്ഷണം കഴിച്ചോളട്ടെ, അവര് അവരുടേതായ വിശ്വാസം അനുസരിച്ച് ഫോളോ ചെയ്തോട്ടെ. അപ്പോൾ ക്രിസ്ത്യാനികളുടെ പ്രസ്ഥാനങ്ങളുടെ മേല് കടന്നു വന്നുകൊണ്ട് അവർ അത്തരത്തിലുള്ള ഒരു കടന്നുകയറ്റം കൊണ്ട് ലക്ഷ്യമാക്കുക, ഞങ്ങൾ മാത്രം മതി എന്നുള്ള ഒരു പ്രതികരണം അല്ലെങ്കിൽ അതാണ് അവർ ശ്രമിച്ചുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ വ്യത്യസ്തമായ നിലപാടുകൾ, വ്യത്യസ്തമായ സമീപനങ്ങൾ, വ്യത്യസ്തമായ സാഹചര്യങ്ങളിലും അവർ ഇത്തരം കാര്യങ്ങൾ പിന്തുടരുന്നു എന്ന് കാണുമ്പോൾ ക്രൈസ്തവ മേഖലകൾ അല്ലെ ക്രൈസ്തവര് ഇന്ന് വളരെ വ്യക്തമായ മേൽക്കോയ്മ നേടിയിരിക്കുന്ന വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾ, ആശുപത്രികൾ അല്ലെങ്കിൽ മറ്റ് സാമൂഹിക ഇടപെടലുകൾ നടത്തുന്ന സ്ഥാപനങ്ങളെ തകർക്കുക എന്നുള്ള ലക്ഷ്യം തന്നെയാണ്. മറ്റുള്ള പ്രസ്ഥാനങ്ങളുടെയോ അല്ലെങ്കിൽ അവരവരുടെ തന്നെയായ പ്രശ്നങ്ങളൊന്നും തന്നെ പർവ്വതീകരിക്കാതെ ചാനലുകളിലൂടെയും മറ്റ് നവമാധ്യമങ്ങളിലൂടെയും ഒക്കെ ഇത്തരം കാര്യങ്ങൾ മുന്നോട്ട് കൊണ്ടുവരുമ്പോൾ അവർ ലക്ഷ്യം വെക്കുക ക്രൈസ്തവ സമൂഹത്തെ തകർക്കുക എന്നുള്ളതാണ്. ആ ക്രൈസ്തവ സമൂഹത്തെ തകർക്കാനുള്ള ശ്രമത്തെ ഈ നാട്ടിലെ സാധാരണക്കാരായിട്ടുള്ള ആളുകൾ കാണുന്നില്ല എന്നുള്ളത് ഒരു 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 വളരെ സങ്കടകരമായിട്ടുള്ള ഒരു കാര്യമാണ്. ഇതേ മതവിശ്വാസ ക്രൈസ്തവ സമൂഹം തന്നെ തങ്ങൾക്ക് നേരെ ഉണ്ടാകുന്ന ഇത്തരം കാര്യങ്ങൾ സംഘടിതമാണെന്നും അത് ബോധപൂർവമാണെന്നും അതിനെ ചെറുത്ത് തോൽപ്പിക്കണമെന്ന് പറയുമ്പോൾ പറയുന്നവര് മതവർഗീയവാദികളും പറയുന്നവര് മതേതരത്തിനെതിരായും എന്ന് ചിത്രീകരിക്കുന്ന വിധത്തിലേക്ക് ക്രിസ്ത്യാനികളുടെ പോലും പൊതുബോധം നഷ്ടപ്പെട്ടു പോകുന്ന വിധത്തിൽ ഇവിടുത്തെ പത്രമാധ്യമങ്ങളും ചാനൽ മാധ്യമങ്ങളും ഇടപെടുന്നുണ്ട് എന്നുള്ള സത്യമാണ്. ഇവർ ലക്ഷ്യം വെക്കുക ക്രൈസ്തവ സമൂഹത്തെ തകർക്കുക എന്നുള്ളതാണ്. പലവിധമായിട്ടുള്ള പ്രശ്നങ്ങൾ ഈ അടുത്ത ദിവസം നമ്മൾ കണ്ടല്ലോ, പല ജിഹാദുകളുടെ ഭാഗമായിട്ടുള്ള കാര്യങ്ങൾ നമ്മൾ കണ്ടുകൊണ്ടിരിക്കുകയാണ്. ഇതൊക്കെ പറയുമ്പോൾ പറയുന്നവരൊക്കെ വർഗീയവാദികളും മതേതര കേരളത്തിന്റെ മതേതരത്വത്തിന്റെ മുഖം നഷ്ടപ്പെടുത്തി കളയുന്നവരാണ് എന്നുള്ള രീതിയിലേക്ക് പൊതുബോധത്തെ സൃഷ്ടിച്ചെടുക്കാൻ അവർക്ക് സാധിക്കും. ഒരു കോളേജ് നമ്മൾ പലപ്പോഴും കേട്ടിട്ടുണ്ടല്ലോ, നമ്മുടെ നാട്ടിലൊക്കെ ഒരു പൊതുവിദ്യാഭ്യാസ സ്ഥാപനങ്ങൾ വരുമ്പോൾ അത്രമാത്രം ഉന്നമനത്തിലേക്ക് ആ സമൂഹത്തെ പടുത്തുയർത്താനായിട്ട് സാധിക്കുകയാണ്. അങ്ങനെ ഒരു സമൂഹത്തെ ആകമാനം ഉയർത്തിക്കൊണ്ടുവരുന്ന ക്രൈസ്തവ വിശ്വാസ കേന്ദ്രത്തോട് ചേർന്ന് അവർ തുടങ്ങിയിട്ടുള്ള പള്ളികള്, കോളേജുകളൊക്കെ അത്തരം കാര്യങ്ങളിലൂടെ വളർന്നു വരുമ്പോൾ ആ നാടിന്റെ സമഗ്ര പുരോഗതിയിലേക്ക് തന്നെ അവരെ നയിക്കുവാനായിട്ട് സാധിക്കുന്നു. അതൊക്കെ തടസ്സം സൃഷ്ടിക്കാനായിട്ട് ഇത്തരത്തിലുള്ള ഒരു കടന്നുകയറ്റം വഴി സാധിക്കുന്നുണ്ട്. അതിന്റെ പിന്നിൽ ഒരു ഹിഡൻ അജണ്ടയുണ്ട്.
നമ്മൾ പലപ്പോഴും പല ചർച്ചയിലും പറഞ്ഞതുപോലെ മിഷൻ ടൂ തൗസൻഡ് ഫോർട്ടി സെവന് വേണ്ടി അവര് അക്ഷീണം പരിശ്രമിക്കുമ്പോൾ ചില മേഖലകളിലൊക്കെ അവർ കടന്നു കയറിയെങ്കിൽ മാത്രമേ അത് സാധ്യമാകുകയുള്ളൂ. അതിന് ഒരു ഒരു അവസരമായിട്ട് അവരിതിനൊക്കെ കണ്ടുകൊണ്ടും ഇവിടുത്തെ മാധ്യമങ്ങൾ അല്ലെങ്കിൽ ഇവിടുത്തെ രാഷ്ട്രീയ മേഖലയിലുള്ള നേതാക്കന്മാര്, ഇവിടുത്തെ ഭരണകേന്ദ്രങ്ങൾ, അത് പ്രതിപക്ഷമായിക്കോട്ടെ ഭരണപക്ഷമായിക്കോട്ടെ, അവരെല്ലാം ഇതിന് ഒത്താശ ചെയ്തുകൊണ്ട് നമ്മളുടെയൊക്കെ ബോധപൂർവം തകർക്കുവാനായിട്ട് അവർ ശ്രമിക്കുകയാണ്. ഇതിന്റെ പിന്നിൽ ഒരു ഹിഡൻ അജണ്ടയുണ്ട്. തകർക്കുക എന്നുള്ളത് അവര് സ്ലോ പോയിസൺ പോലെ അവർ കടന്നു വന്ന് ഇത് തകർത്തെറിയാനായിട്ടുള്ള ഒരു ശ്രമം അവരുടെ ഭാഗത്ത് നടക്കുന്നു എന്നുള്ളത് നമ്മൾ കണ്ടില്ല എന്ന് നടിക്കാൻ സാധിക്കുന്ന ഒന്നല്ല.
ഓക്കെ, അത് യെസ്.
അതുകൊണ്ട് നമ്മൾ ഇതിനെ പ്രതികരിക്കണം, പ്രതിഷേധിച്ചുകൊണ്ട് മുന്നോട്ട് പോകാനായിട്ടുള്ള സാഹചര്യങ്ങൾ പൊതുബോധം രൂപപ്പെടുത്തി എടുക്കുക തന്നെ വേണമെന്നാണ് എനിക്ക് ഈ ഒരു ചോദ്യത്തോട് പ്രതികരിക്കുമ്പോൾ പറയുവാനായിട്ട് ഉള്ളത്.